പ്രധാന വാർത്തകൾ വായിക്കുന്നത് രമി പൗലോസ്.
സഭ വ്യാജരേഖ പോലീസ് വിളിച്ചുവരുത്തിയ ആദിത്യ
സീറോ മലബാർ സഭയ്ക്കെതിരെ നുണപ്രചരണം നടത്തുന്ന വിമത വിഭാഗത്തിന്റെ നുണപ്രചരണങ്ങളുടെ മുന ഒടിച്ചുകൊണ്ട് DivineMediaGlobal നടത്തിയ അന്വേഷണ വിവരങ്ങൾ.
രേഖപ്പെടുത്തുകയും വിട്ടയക്കുകയും ചെയ്തു.
ഭൂമി വിവാദത്തിന്റെ സത്യാവസ്ഥ എന്ത്? അതിരൂപതയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി രൂപത കൂരിയയുടെ തീരുമാനമില്ലാതെ കർദിനാളിന് ഏകപക്ഷീയ തീരുമാനത്തിൽ വിൽക്കാനാകുമോ?
മാതാപിതാക്കൾ മനുഷ്യാവകാശ കമ്മീഷന് പരാതി
കച്ചവടം ഉറപ്പിച്ചതാര്?
ഈ മാസം പതിനാറിനാണ് കൊച്ചി ഗോതുരുത്ത് സ്വദേശിയായ ആദിത്യയെ വ്യാജരേഖ ചോദ്യം ചെയ്യുന്നതിനായി ആലുവ ഡിവൈഎസ്പി പോലീസിലെത്തിയത്.
വില തീരുമാനിച്ചതാര്? രണ്ടിടങ്ങളിൽ വാങ്ങിയ സ്ഥലങ്ങൾ രൂപതയ്ക്ക് വരുത്തിയത് ലാഭമോ നഷ്ടമോ? വിൽപ്പന അസാധുവാക്കാൻ നിയമമുണ്ടോ? കമാൽ പാഷയുടെ പരാമർശം നിയമാധിഷ്ഠിതമെങ്കിൽ സ്വതന്ത്ര ഭാരതത്തിലെ മതസ്ഥാപനങ്ങൾ, സാംസ്കാരിക സ്ഥാപനങ്ങൾ, രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ സംഘടനകൾ എന്നിവയുടെ വസ്തുവകകളുടെ ക്രയവിക്രയങ്ങൾ നിലനിൽക്കുമോ?
ആദിത്യയെ വ്യാജരേഖ ചമച്ചിരുന്ന ആ സ്ഥാപനത്തിലെ ഫാദർ തേലക്കാടിനെതിരെ ആദിത്യ മൊഴി നൽകിയിരുന്നു. കളമശ്ശേരി ആലുവ
സാമ്പത്തിക ക്രമക്കേടുകൾ സംബന്ധിച്ച ആരോപണങ്ങളിൽ കഴമ്പുണ്ടോ?
ഇടവക വികാരിയും ഇന്നലെ കോടതിയിൽ രണ്ടുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്താത്തത് മനുഷ്യാവകാശ ലംഘനമാണെന്നാരോപിച്ച് ഇടവക വികാരിയുടെ നേതൃത്വത്തിൽ ഇവർ പ്രതിഷേധമുയർത്തി.
അങ്ങനെ തിരിമറി നടത്തപ്പെട്ടു എന്ന് പറയപ്പെടുന്ന പണം എവിടെ, എന്തിനു ചിലവഴിച്ചു? ഇതിൽ ആരൊക്കെ പങ്കുപറ്റി? സർക്കാർ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകൾ എന്തെല്ലാം? കുറുപ്പമ്പടി, മറ്റൂർ, ദേവികുളം എന്നിവിടങ്ങളിൽ ഭൂമി വാങ്ങിയ തുക എവിടെ നിന്ന്? അത് വ്യക്തിയുടെ പേരിലോ രൂപതാ സ്ഥാപനങ്ങളുടെ പേരിലോ? രൂപതയിലെ ഏതെങ്കിലും ഇടവകകളിൽ വികാരിയുടെയോ കൈക്കാരന്മാരുടെയോ പേരിലല്ലാതെ ആരുടെയെങ്കിലും വ്യക്തിപരമായ പേരിൽ വസ്തു വാങ്ങിയിട്ടുണ്ടോ?
ആദിത്യയെ പോലീസ് നിയമവിരുദ്ധമായി
അവയ്ക്ക് വിലയാധാരത്തിൽ മുഴുവൻ തുക കാട്ടിയിട്ടുണ്ടോ?
മകൻ തങ്ങളുടെ
അവയുടെ വരവ് ചിലവുകൾ എങ്ങനെ രേഖപ്പെടുത്തി?
ആദിത്യയെ വിട്ടയക്കാത്തതിന് പിന്നിൽ തൽപര കക്ഷികളുടെ താൽപര്യമാണെന്നാണ് മാതാപിതാക്കൾ ആരോപിക്കുന്നത്.
ഈ കണക്കുകൾ ഓഡിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ഫാദർ പോൾ തേലേക്കാടൻ മനത്തോടത്ത് പിതാവിന് നൽകിയ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് യഥാർത്ഥമോ വ്യാജമോ? എന്തുകൊണ്ട് വിമതർ അത് പ്രസിദ്ധീകരിക്കുന്നില്ല? അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ എന്ത്? ബാങ്കിന്റെ മറുപടി എന്ത്? വ്യാജരേഖ അല്ല എങ്കിൽ ഒരു കൊച്ചച്ഛൻ പോലീസിനെ കണ്ട് എന്തിനു മതിൽ ചാടി ഓടി? അതിരൂപതയിലെ സ്വത്തുക്കൾ മുഴുവൻ ആലഞ്ചേരി പിതാവ് വിറ്റു തുലച്ചു എന്ന മട്ടിൽ വലിയൊരു കൊടുങ്കാറ്റായി ഉയർത്തിക്കൊണ്ടുവന്ന ഭൂമി വിവാദത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടായിരുന്നുവെങ്കിൽ പിന്നെ എന്തിന് പിതാവിനെതിരെ ഇത്ര കഷ്ടപ്പെട്ട് വ്യാജരേഖ ചമച്ചു? ഇത്രയേറെ ക്രിമിനൽ ബുദ്ധി ഉപയോഗിക്കണമെങ്കിൽ എത്രയധികം പൈശാചികമായ മനസ്സായിരിക്കണം ഇവരുടേത്. ഒരു വ്യാജരേഖ കേസിലെ പ്രതിയായ ആദ്യ ആദിത്യനെ രക്ഷിക്കാൻ എന്തിന് മൂന്ന് മെത്രാന്മാരും കുറേ വൈദികരും ചേർന്ന് പത്രസമ്മേളനം നടത്തി? വിശുദ്ധ കുർബാന ഏകീകരണവും സ്ഥലക്കച്ചവടവുമായി എന്തു ബന്ധം? സഭാ സിനഡിനെ അനുസരിക്കാത്തവർ സിനഡാലിറ്റിയെ കുറിച്ച് ചർച്ച ചെയ്യാൻ നടക്കുന്നത് തട്ടിപ്പല്ലേ? ആരാധനക്രമം സഭയുടെ സ്വത്ത് ആയിരിക്കിയാൽ സഭയെയും മാർപ്പാപ്പയെയും അനുസരിക്കാത്തവരുടെ ബലിയർപ്പണം സാത്താന്യമല്ലേ? ഈ വിഷയങ്ങളെക്കുറിച്ച് DivineMediaGlobal സംഘം അൽമായ സമൂഹത്തോടൊപ്പം നടത്തിയ അന്വേഷണ വിവരങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നു. കാത്തിരിക്കുക.